നന്ദി. ഓൺലൈനിൽ പരസ്യങ്ങൾ നിങ്ങളെ പിന്തുടരുമ്പോൾ അല്ലെങ്കിൽ സ്വാധീനശാലികൾ ഇഷ്ട ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇന്റർനെറ്റിൽ ഉപഭോക്താക്കളുമായി ബന്ധപ്പെടുന്നു. ലക്ഷ്യപ്പെടുത്തിയ പരസ്യങ്ങളും സോഷ്യൽ മീഡിയ വളർച്ചയ്ക്ക് ശക്തമായ മാർഗം. ഈ മാർഗത്തിന്റെ പ്രവർത്തനം വിശദമായി മനസ്സിലാക്കാൻ നാം ആഴത്തിൽ നോക്കാം. നിങ്ങളുടെ ബിസിനസ്സിന് ഓൺലൈൻ സാന്നിധ്യമില്ലെങ്കിൽ യാഥാർത്ഥ്യമാകുമോ? നിങ്ങളുടെ ഉപഭോക്താക്കൾ ഓൺലൈനിൽ ആണ്, തിരയുന്നു, ഷോപ്പിംഗ് ചെയ്യുന്നു, ബന്ധപ്പെടുന്നു. ഡിജിറ്റൽ മാർക്കറ്റിംഗ് അവഗണിക്കുന്നതൊരു ഒഴിഞ്ഞ തെരുവിൽ കട തുറക്കുന്നതുപോലെയാണ്. ലോകം ഡിജിറ്റലായപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്വീകരിക്കൂ, അല്ലെങ്കിൽ പിന്നിട്ടേക്കാം. അതിയധികമായി തോന്നുന്നുണ്ടോ? ആർക്കും വേണ്ടിയല്ല ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ലോകം വിശാലവും സങ്കീർണവുമായിരിക്കുന്നു. ആപപ, ഫഹദ, ധനട പോലുള്ള ചുരുക്കപദങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. രഹസ്യം: എല്ലാ കാര്യത്തിലും ഒരുപോലെ വിദഗ്ധരാകരുത്. ഈ ഗൈഡ് ലളിത റോഡ്മാപ്പ് നൽകുന്നു. ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന മുപ്പത് മിനിറ്റ് ക്രാഷ് കോഴ്സ്. ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങളെ ചെറുകിട ഭാഗങ്ങളായി വിഭജിക്കും. സഹജമായി മനസ്സിലാക്കാവുന്ന ഭാഗങ്ങളാക്കി അവതരിപ്പിക്കുക. ഈ ടൂർ നിങ്ങളുടെ മാർഗനിർദ്ദേശമായി പ്രവർത്തിക്കും എന്ന് കരുതുക. നാം ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ പ്രധാന ഹൈവേകളിൽ നിന്ന് തുടങ്ങും. ഉൾക്കടൽ സൃഷ്ടി, സോഷ്യൽ മീഡിയ, ഇമെയിൽ തുടങ്ങിയ പ്രധാന ലക്ഷ്യങ്ങൾ. അവസാനം ലാൻഡ്സ്കേപ്പ് ഭൂപടം ലഭിക്കും. നമ്മുടെ യാത്ര അറിവ് ഘട്ടം ഘട്ടമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ബിസിനസ്സുകൾ ഓൺലൈൻ പ്രേക്ഷകരുമായി ബന്ധപ്പെടാൻ പ്രധാന ചാനലുകൾ പരിശോധിക്കുന്നു. സെർച്ച് എഞ്ചിനുകൾ പോലുള്ള ഗൂഗിളിന്റെ പ്രവർത്തനവിധി മനസ്സിലാക്കുന്നു. സോഷ്യൽ മീഡിയ ശക്തമാണെന്നും ഇമെയിൽ ഫലപ്രദ മാർക്കറ്റിംഗ് ഉപകരണമാണെന്നും തുടരുന്നു. നാം അവ എന്താണെന്നും മാത്രമല്ല, അവയുടെ പ്രയോജനം മനസ്സിലാക്കണം. സത്യമായ ബിസിനസ്സുകൾ അവയെ വളർത്തി എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് കാണിക്കും. ഈ അടിസ്ഥാന ജ്ഞാനം അത്യാവശ്യമാണ്, കാരണം നിങ്ങൾ പഠിക്കുന്ന എല്ലാ തന്ത്രങ്ങളും ഈ പ്രധാന ചാനലുകളിൽ ഒന്നിലധികത്തിലേക്ക് പ്ലഗ് ചെയ്യാനുള്ള നടപടിയാണ്. എങ്ങനെ ചെയ്യാമെന്ന് ആഴമായി പരിശോധിക്കുന്നതിന് മുമ്പ് എന്ത് പഠിക്കും? ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉള്ളടക്കം ഊർജിപ്പിക്കുന്ന ഇന്ധനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഉള്ളടക്കം നിങ്ങളുടെ ഓൺലൈൻ സാന്നിധ്യത്തിന്റെ ഹൃദയമാണ്. പ്രേക്ഷകരെ ആകർഷിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യാൻ നിങ്ങൾ സൃഷ്ടിക്കുന്ന ബ്ലോഗ് പോസ്റ്റുകൾ, വീഡിയോകൾ, ചിത്രങ്ങൾ, പോഡ്കാസ്റ്റുകൾ എന്നിവയാണ്. മൂല്യവത്തായ ഉള്ളടക്കം നിർബന്ധമാണെന്നും ആശയങ്ങൾ സജീവമാക്കാൻ നിർദ്ദേശങ്ങൾ നൽകുന്നു. നിങ്ങൾ സൃഷ്ടിപരനായിട്ടില്ലെങ്കിലും ശ്രദ്ധ കൂടുതൽ കൊടുക്കാം. ആരംഭക്കാർക്കായി രണ്ട് പ്രധാന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും.
Social media marketing, search engine optimisation, സമൂഹം സൃഷ്ടിക്കുന്ന അടിസ്ഥാനങ്ങൾ പഠിക്കുക. ലോകമാകെയുള്ളവർ ഗൂഗിളിലൂടെ നിന്റെ അത്ഭുതകരമായ ഉള്ളടക്കം കണ്ടെത്താൻ കഴിയും. ഒടുവിൽ അളവെടുപ്പിന്റെ പ്രാധാന്യം ചർച്ച ചെയ്തു തീർക്കാം. ഇതിൽ ഏതെങ്കിലും ഭാഗം യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നതാണെന്ന് എങ്ങനെ ഉറപ്പുവരുത്താം? നാം നിനക്ക് വിശകലന ലോകത്തിൽ പരിചയപ്പെടാനും പ്രകടനം മനസ്സിലാക്കാനും മാനദണ്ഡങ്ങൾ നൽകും. ഈ മാർഗനിർദ്ദേശം പ്രായോഗികവും പ്രവർത്തനോദ്ദേശിതവുമായതാണ്. നമ്മുടെ ലക്ഷ്യം നിനക്ക് മുപ്പത് മിനിറ്റിൽ അഗ്നിപരിശുദ്ധ വിദഗ്ധനാക്കുക എന്നതല്ല. ആരംഭിക്കാൻ ആത്മവിശ്വാസവും അടിസ്ഥാന ബോധവത്കരണവും നൽകുക. ഒരു കോഫി പിടിച്ചു സുഖപ്രദമായി ഇരുന്നു അടിസ്ഥാനങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങൂ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ബിസിനസ് ഓൺലൈൻ ആരംഭിക്കുന്നു. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു ഒറ്റ ഉപകരണം അല്ല, പരിപൂർണ ഉപകരണശാല. അവ ഒരുമിച്ച് ഉപയോഗിക്കുമ്പോൾ മികച്ചതാണ്. പ്രധാന ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചാനലുകൾ അടിസ്ഥാന ഉപകരണങ്ങളാണ്. അവ ഡിജിറ്റൽ ലോകത്തിൽ പ്രേക്ഷകരെ എത്തിക്കുന്ന പാതകളാണ്. ഈ മൗലിക ചാനലുകൾ മനസ്സിലാക്കുക ഉറപ്പുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രം നിർമ്മിക്കാൻ ആദ്യപടിയാണ്. ഏറ്റവുമധികവും ശക്തമായ ചാനലുകളിൽ സൂചീകരണ എഞ്ചിനുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഇമെയിൽ, വെബ്സൈറ്റ് ഉള്ളടക്കം ഉൾപ്പെടുന്നു. വ്യത്യസ്ത ഘട്ടത്തിലുള്ള ഉപഭോക്താക്കളുമായി ബന്ധപ്പെടുക. അവരുടെ ആദ്യ ജാഗ്രത നിമിഷം മുതൽ അവസാന വാങ്ങലും അതിനുമപ്പുറം വരെ. നിങ്ങളുടെ ഡിജിറ്റൽ ടൂൾകിറ്റിലെ പ്രധാന പങ്കാളികളെ ഒരു സംക്ഷിപ്ത പരിചയം നടത്താം. ആദ്യമായി search engine marketing, Google, Bing പോലുള്ള സെർച്ച് എഞ്ചിനുകളിൽ ദൃശ്യമായിരിക്കാനുള്ളതിനെക്കുറിച്ചാണ്. Social media marketing Facebook, Instagram, TikTok, LinkedIn വഴി. തുടർന്ന് ഇമെയിൽ മാർക്കറ്റിംഗ്. നിങ്ങളുടെ പ്രേക്ഷകരുമായി നേരിട്ട് വ്യക്തിപരമായി ഇൻബോക്സിൽ ബന്ധം പോഷിപ്പിക്കുക. ഉള്ളടക്ക മാർക്കറ്റിംഗ് ഉണ്ട്. നിങ്ങളുടെ പ്രേക്ഷകരെ ആകർഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ലേഖനങ്ങൾ, വീഡിയോകൾ സൃഷ്ടിക്കുക. അവസാനമായി അഫിലിയേറ്റ്, ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് പോലുള്ള പ്രധാന ചാനലുകൾ ഉണ്ട്. ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കാൻ പങ്കാളികളാകുന്നത് നിർണായകമാണ്.